നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതൊരു കിലോ ബീഫാണ് കേട്ടോ ഉള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് വേവിക്കാൻ മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിനെ നല്ല വൃത്തിയായിട്ട് കുഴച്ച് വെക്കണം. നന്നായി മിക്സ് ചെയ്യണം. കൈകൊണ്ട് കുഴക്കുന്നതാണ് നല്ലത്, എന്നാലേ എല്ലായിടത്തേക്കും ശരിക്ക് പിടിക്കുകയുള്ളൂ. ഇതിൽ ഞാനിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അതൊക്കെ വെന്തതിന് ശേഷം ചേർക്കുന്നതായിരിക്കും നല്ലത്. കൈകൊണ്ട് കുഴക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൈ നല്ല വൃത്തിയായിട്ട് കഴുകിയാൽ മതി. കാരണം എല്ലായിടത്തും നല്ല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൈകൊണ്ട് കുഴക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് അടച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു നാലോ അല്ലെങ്കിൽ അഞ്ച് വിസിൽ വരുത്തണം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം, വെളുത്തുള്ളി, ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരക്കണം എന്നില്ല, എന്നാലും ഈ ഒരു പരുവത്തിൽ ചത ചതച്ചെടുക്കുക. ഇനി ബീഫിന് മസാല തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു നാല് സബോള, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അഞ്ചാറ് പച്ചമുളക് നടുകെ കീറിയതാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് മാത്രമല്ല ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പിലയും വേണം. ഇച്ചിരി കട്ടിയുള്ളൊരു പാത്രം വേണം കേട്ടോ നമുക്ക് ബീഫ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഉരുളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണെങ്കിലും നല്ലതാണ് കേട്ടോ. പാത്രം ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇതിനെപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊന്ന് ചെറുതായി, ഒരുപാട് മൂത്ത് പോണ്ട, ചെറുതായി നിറം മാറുമ്പോൾ നമുക്ക് അടുത്തതായി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ച ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ചേർക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി മൂത്ത് വരണം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് അരച്ച പേസ്റ്റാണ് ഇത്. നന്നായി അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേണം നമുക്ക് ഇതിലേക്ക് സബോള ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിറം മാറി വരുന്നുണ്ട്. നന്നായി മൂത്തതിന് ശേഷം വേണം നമ്മൾ സബോള ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം അങ്ങനെ മാറാതെ നിൽക്കും. അത് ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം നമ്മൾ സബോള ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം. നന്നായി വാടിയ സബോളയുടെ നിറം മാറണം. ഒരു ഇളം ഗോൾഡൻ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിൽ ചെറു കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇത് നിറം മാറാൻ വേണ്ടി മാത്രം ഉപ്പ് ചേർത്താൽ ഇത് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഉപ്പ് ചേർത്തിട്ടുണ്ട് ബീഫ് വേവിക്കുമ്പോൾ. പക്ഷെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വേണ്ട, ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് നിറം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വേപ്പില കഴുകിയതാണ്, കഴുകി വൃത്തിയാക്കിയ വേപ്പില നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ സബോളയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ, ഒരുപാട് കരിയിക്കരുത്. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിന് ശേഷം വേണം നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് കുറച്ച് മസാല ചേർത്തിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള മസാല നമ്മൾ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ എന്താണെന്ന് നോക്കാം. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത് ക്രഷ്ഡ് ചില്ലിയാണ്. അത് എല്ലാവരും ചേർക്കണം എന്നില്ല, ആവശ്യക്കാർക്ക് ഉപയോഗിക്കാം. ഇത് ചതച്ച കുരുമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
ഇതിലേക്ക് ആദ്യമായിട്ട് ചതച്ച മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മല്ലിപ്പൊടി നന്നായി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടണം. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറി കിട്ടുമ്പോഴാണ് നമ്മൾ അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിക്ക് മുളകിനേക്കാൾ കുറച്ചുകൂടി മൂപ്പ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആദ്യം മല്ലിപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കാശ്മീരി മുളക് പൊടിയുടെ കൂടെ മറ്റേ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, അതും ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം അടുത്തതായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിന് മുൻപ് ചേർത്തിട്ടുള്ളതാണ്, എന്നാലും ചെറിയൊരു രുചിക്ക് ഇതിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്, അതുപോലെ ഗരം മസാല, ഇതെല്ലാം നമ്മൾ അവസാനമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അവസാനം ബീഫ്, വേവിച്ച ബീഫ് ഇതിൽ ചേർത്ത് ഇളക്കി അത് കുറുകി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ക്രഷ്ഡ് കുരുമുളക് ഉണ്ടല്ലോ, ചതച്ച കുരുമുളക്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫ്ലേ ഒരു വിസിൽ ഫുൾ ഇതിലും അത് കഴിഞ്ഞ് മൂന്ന് വിസിൽ, മൂന്നോ നാലോ വിസിലും മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് വേവിച്ചതാണ്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ കണ്ടതാണല്ലോ, ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ബീഫിലുള്ള വെള്ളം ഇറങ്ങിയതാണ് ഈ കാണുന്നത്. എനിക്ക് ആദ്യം ആ ബീഫിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ആ വെള്ളം, അതാദ്യം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അടുത്തത് ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ബീഫ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർക്കാം കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്നത് പോലെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ച കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അവസാനമായിട്ട്.
അതിനുശേഷം നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് കുറുകി വരുന്നതായിട്ട് കാണാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പിന്നെ നമ്മുടെ വേപ്പിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേപ്പില ഞാൻ മുഴുവനോട് കൂടിയിട്ടാണ് ഇടുന്നത്. ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോപി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ബീഫ് കറി റെഡിയാണ്. ഇതിനെ ഇനി നന്നായി കുറുക്കി ഡ്രൈ ആക്കി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, ഒരുപാട് ഡ്രൈ ആക്കാറില്ല, കാരണം ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.